നമസ്കാരം, ജോസൂട്ടിയാണേ. അപ്പോൾ നമ്മുടെ ഇലക്ഷൻ സമയത്ത് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കുക എന്നുള്ളത് ഓരോ ജനപ്രതിനിധിയെ സംബന്ധിച്ചും അവരുടെ ഒരു കടമയാണ്. പക്ഷേ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെയൊക്കെ ഇലക്ഷൻ സമയത്ത് കണ്ടാൽ പിന്നെ അടുത്ത ഇലക്ഷൻ സമയത്താണ് കാണുന്നതെന്നൊരു ഒരു കരക്കമ്പി കേൾക്കാറുണ്ട്. അതിന് വിപരീതമായിട്ട് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാനായിട്ട് ഒരു നാടിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു വാർഡിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയെ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് ഇത് നമ്മുടെ കോട്ടയം ജില്ലയിലെ കുറിച്ചി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് അഞ്ചലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ജയിച്ച മെമ്പറാണ്. മെമ്പറുടെ പേര് ജിക്കു കുര്യാക്കോസ്. അപ്പം മെമ്പർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാ വീടുകളും ഇതുണ്ടല്ലേ, മെമ്പറും മെമ്പറുടെ മകനാണ്. അവർ രണ്ടുപേരും കൂടെ ചെയ്യുന്ന തന്നെ സംഭവം എന്ന് ചോദിച്ചാൽ വിത്തുകൾ പാക്ക് ചെയ്യുകയാണ്. മെമ്പർ ചെയ്താൽ എന്തൊക്കെയാണ് പാക്ക് ചെയ്യുന്നത്?
ഇതിൻ്റെ അകത്ത് ചീരയുണ്ട്, വെള്ളരിയുണ്ട്, വഴുതനയുണ്ട്, പച്ചമുളകുണ്ട്, വെണ്ടയുണ്ട്, അങ്ങനെ ഏഴ് ഐറ്റം പച്ചക്കറികൾ വിത്തുകൾ കൊടുക്കുകയാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ പച്ചക്കറികൾ വിത്തുകൾ കൊടുക്കുവാണ്. ഇതെന്താ ഇതിൻ്റെ ഒരു ഒരു എയിം എന്താ?
ഇത് നമ്മളുടെ നാട്ടിൽ ഇന്ന് മാരകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. അത് പച്ചക്കറിയിലായാൽ പോലും വിഷം നിറഞ്ഞ പച്ചക്കറികളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർഡുകളിലെ എല്ലാ ഭവനങ്ങളിലും ഇതുപോലുള്ള ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ ഒന്നിച്ച് വാങ്ങി ഓരോ പാക്കറ്റുകളിലാക്കി അതിൻ്റെ അകത്ത് നമ്മൾ ഇത് ഓരോ വീടുകളിലും എത്തിക്കുക.
ഓക്കെ,
അപ്പോൾ എത്തിക്കുക എന്ന് മാത്രമല്ല, തുടർന്ന് ഇതിന് ഫോളോ അപ്പുകളും നമ്മൾ നടത്തും. ഇതവർ കൃഷി ചെയ്യുന്നുണ്ടോ, തക്കതായ സമയത്ത് വളപ്രയോഗങ്ങൾ നടത്തുന്നുണ്ടോ, അതിന് കൃമികീട ബാധകളുണ്ടെങ്കിൽ അതിനെ അതിനെ നിയന്ത്രിക്കാനുള്ള ഭാഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ സുഹൃത്തുക്കളായ കർഷകരൊക്കെ അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ വിത്തുകൾ ഏകദേശം അഞ്ഞൂറ് വീടുകളിൽ കൊടുക്കാനുള്ളത് പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ബാ, എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി. ഏ ഇത് നമ്മൾ നമ്മൾ ഓരോ വീടുകളിലും എത്തിക്കുക എന്നുള്ളതാണ്.
അപ്പൊ എങ്ങോട്ടാ പോന്നേ?
അപ്പോൾ തൊഴിലുറപ്പ് സഹോദരിമാരുടെ കൈകളിൽ എത്തിച്ച് അവർ മുഖേന നമ്മൾ ഇതിപ്പോൾ വീടുകളിൽ എത്തിക്കുന്നതാണ്.
ആ പോരാ. ഓക്കെ,
ഇന്ന് ജനുവരി ഒന്നാം തീയതിയാണ്, അതായത് ഈ വർഷത്തിൻ്റെ പിറവി ആണ്. അപ്പോൾ ഈ വർഷം നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെയുള്ള വർഷമായി തീരട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ ആശംസിക്കുകയാണ്. അപ്പം നമ്മൾ ഈ വർഷം നമ്മളുടെ ജീവിത നിലവാരം നമുക്ക് ഉയർത്തണം എന്ന് ഞാൻ നിങ്ങളുടെ ഇടയിലൊക്കെ ഇലക്ഷൻ സമയത്ത് വന്നപ്പോൾ പറഞ്ഞിരുന്നു. എൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്ന ഒന്ന്, നമ്മുടെ ജീവിത നിലവാരം ഉയർത്തണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാം, നമുക്ക് ചെറിയ തോതിൽ എന്തൊക്കെ ചെയ്യാം. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമുക്കൊരു പച്ചക്കറി കൃഷി എല്ലാ വീട്ടുകളിലും, അതായത് നമ്മളിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുമ്പോൾ അതിന് വിഷം അളി തളിച്ച് അവരതിനെ വിഷത്തിൽ കുളിപ്പിച്ചാണ് നമുക്ക് തരുന്നതെന്ന് പറയും. അപ്പോൾ നമ്മളുടെ ആരോഗ്യങ്ങൾ അനുദിനം നമുക്ക് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും നമുക്കൊരു ഉയർച്ച വേണം. നമ്മളുടെ വീട്ടിലൊരു രോഗം വന്നാൽ ആ കുടുംബം ഒന്നാകെ നമ്മൾ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. അവരെ മാനസികമായി അസ്വസ്ഥരാകും. അതുപോലെ തന്നെ നമ്മുടെ പണം നമുക്ക് നഷ്ടപ്പെടും, നമ്മളുടെ സന്തോഷം പോകും. അപ്പം ഞാൻ മുമ്പേ നിങ്ങളോട് ആശംസിച്ച പോലെ നമുക്ക് സന്തോഷവും സമാധാനവും വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ എല്ലാ വീടുകളിലും ഒരു ചെറിയ പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അതിന് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നു. നമുക്ക് ആവശ്യമായ വെണ്ടയും ചീരയും വഴുതനയും ഒക്കെ നമ്മൾ രണ്ട് തടം, ഒരു ഒരു തടം വെള്ളരിയും ഒരു തടം കുക്കുംബറും ഇതൊക്കെ നമുക്ക് ആവശ്യം, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് വരുന്നത് ബാക്കി നമുക്ക് വിൽക്കാം. അപ്പം അതിനുവേണ്ടി ഞാനൊരു ചെറിയ സംരംഭം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ എല്ലാ വീടുകളിലും പറഞ്ഞു, ഞാൻ എൻ്റെ എനിക്ക് കിട്ടുന്ന ഓണറേറിയം ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കില്ല, അത് നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഞാൻ അങ്ങനെ ആദ്യം ഓണറേറിയം കിട്ടിയില്ല, എന്നാലും ഞാൻ അതിന് അഡ്വാൻസായിട്ട് ഞാൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ച് അത് ഒരു ചെറിയ പാക്കറ്റുകളിലാക്കി അതിൽ ഒരു ഒരു ലെറ്ററും ഒക്കെ വെച്ച് ഫോൺ നമ്പരും ഒക്കെ വെച്ച് ഇത് ഞാൻ ഇത് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ആത്മാർത്ഥതയോടുകൂടി തന്നെ നിങ്ങൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കും ഈ വേനലല്ലേ ഇത് വെച്ചാൽ, പക്ഷേ നമ്മുടെ വീടുകളിൽ നമുക്ക് ആവശ്യമുള്ള ഒരു നാല് വെള്ളരി, നാല് കുക്കുംബറ്, ഒരു ശകലം ചീര, വെണ്ട, ഒരു നാലഞ്ച് വെണ്ട നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കുടം വെള്ളം ഒന്ന് ഒഴിച്ചാൽ മതി. ഏ അടുക്കളത്തോട്ടം. അപ്പോൾ അത് നമ്മുടെ ഈ പറയുന്ന അഞ്ഞൂറ് വീടുകളുണ്ട്. നമ്മുടെ ഈ അഞ്ഞൂറ് വീടുകളിൽ ഉൽപ്പാദിപ്പിച്ചാൽ ഇത് നാളുകളിൽ ബാക്കിയുള്ള പഞ്ചായത്തിൽ മുഴുവൻ, അല്ലെങ്കിൽ ഇത് കണ്ട് കേട്ടറിഞ്ഞ് സംസ്ഥാനം മുഴുവൻ ഇങ്ങനൊരു പച്ചക്കറി നമുക്ക് പൂർണ്ണമായി നമ്മളുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയാൽ അത് തന്നെ നമ്മളുടെ ജീവിത നിലവാരം വളരെയേറെ ഉയർത്തുവാൻ സാധിക്കും. അതിൻ്റെ ഒരു
ഇതിനകത്ത് മിച്ചമുള്ളത് നമുക്ക് വി വി പി
ആ അതിന് നിങ്ങൾക്ക് മിച്ചമുള്ള സാധനങ്ങൾ ഞാൻ അന്നും പറഞ്ഞിരുന്നു, ഒരു വീട്ടിലൊരു പത്ത് വെണ്ടയ്ക്ക മീതിയുണ്ട്, അങ്ങപ്പുറമുണ്ട്, അങ്ങനെ അത് തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ നമുക്ക് ഔട്ട് പോസ്റ്റിൽ വിപണി എന്ന് പറഞ്ഞു നിങ്ങളവിടം വരെ പോകുന്നു വേണ്ട, നിങ്ങളിൽ ആരെങ്കിലും തന്നെ ഇതൊന്ന് കളക്ട് ചെയ്ത് എല്ലാവരുടെയും കൂടെ സാധനം എടുത്ത് ഒരു വണ്ടിയെ കൊണ്ടുപോയി അല്ലെ കൊടുത്തു അതിൻ്റെ പൈസ വാങ്ങിച്ചു, അതിലൊന്നും ഞങ്ങൾ ഇടപെടുന്നതല്ല. കാര്യം അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും മാത്രം തരും, എല്ലാം നിങ്ങൾ തന്നെ ചെയ്ത്. അപ്പം അത് നമുക്ക് നാട്ടിൽ ഇതൊരു രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള ഒരു ഇതല്ല. ഞാൻ പഞ്ചായത്ത് മെമ്പറായ ഞാൻ പറഞ്ഞിരുന്നു ചില ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള സ്വപ്നങ്ങളാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ പഠിക്കുന്ന കുട്ടികളെ അവർക്ക് ഒരു അവയർനെസ് ക്ലാസ്സുകളെ, അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള നമ്മുടെ നിങ്ങൾക്കുള്ള ആശയങ്ങളൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ചെറിയ തോതിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നല്ല രീതിയിലാകട്ടെ, അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇതൊക്കെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെയൊക്കെ ഇതിൽ പങ്കെടുപ്പിക്കണം. അവരോട് പറയണം ഒരു രണ്ട് കുടം വെള്ളം ഒന്ന് നാല് മണിക്ക് വരുമ്പോൾ ഒന്ന് അല്ലെ ഇതിൻ്റെ അകത്ത് വളമിടാനായിട്ട്. ഏഹ് അപ്പോൾ ഇത് തുടർന്ന് നമുക്ക് നോക്കാം, വല്ല കമ്പനികളുടെയൊക്കെ ഈ ഫണ്ടുകളുണ്ടെങ്കിൽ അവരുടെ നിന്നൊക്കെ വളമൊക്കെ വാങ്ങിച്ചു തരാനുള്ള ഒരു ശ്രമങ്ങളും ഒക്കെ നടത്താം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും പ്രായമുള്ള ആ അമ്മച്ചിക്ക് ഇത് ഈ വിത്ത് കൊടുത്തുകൊണ്ട് ഇത് ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്.